SANDEEPANI SADHANALAYAM നൽകുന്ന സുകൃതസ്മൃതി പുരസ്കാരം പാലക്കാടിൻ്റെ വാനമ്പാടി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശ്രീ പി ലീലയുടെ സ്മരണാർത്ഥമാണ്. ഭൂലോക വൈകുണ്ഠനാഥനായ ശ്രീ ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം ഗുരുവായൂരപ്പനും ഭക്തനും ഉണരുന്നത് കൃഷ്ണഭക്തയായ ലീലാമ്മയുടെ ശബ്ദത്തിലൂടെയാണ്. പൊറയത്ത് ലീല എന്ന ഈ ഇന്ത്യൻ പിന്നണി ഗായികയ്ക്ക് ജന്മം നൽകിയ പാലക്കാടും ചിറ്റൂരിൻ്റെ പരിസര പ്രദേശങ്ങളും ഈ പൂങ്കുയിൽ നാദത്തെ ഇന്നും സ്മരിക്കുകയാണ്. പ്രഥമ സാന്ദീപനി സുകൃതസ്മൃതി സംഗീത മേഖലയിൽ ശ്രീമതി പി ലീലയുടെ പേരിൽ ഏർപ്പെടുത്തുന്ന ഈ പുരസ്കാരത്തിന് അർഹയായത് പാലക്കാടിൻ്റെ സ്വരമധുരിമയായ ശ്രീ ശ്രീമതി കെ എസ് സുജാത ടീച്ചറാണ്. സുജാത ടീച്ചറെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പുരസ്കാരം സമർപ്പിക്കുന്നതിനായി കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസിയുടെ എം ഡി ആയ ശ്രീ ദേവിദാസ് സാറിനെ ക്ഷണിക്കുന്നു. നല്ലൊരു കയ്യടിയോടുകൂടി നമുക്കവരെ അനുമോദിക്കാം. സംഗീത പാരമ്പര്യമുള്ള കുടുംബത്തിൽ ജനിച്ച ഇവർ ഗാനഭൂഷണം, ഗാനപ്രവീണ പരീക്ഷ എന്നിവ പാസ്സായ ശേഷം കാസർഗോഡ് ഗവൺമെൻറ് അന്ധവിദ്യാലയം, പാലക്കാട് ചെമ്പൈ സ്മാരക സംഗീത കോളേജ്, തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജ് എന്നിവിടങ്ങളിൽ സംഗീതാധ്യാപിക കൂടിയായിരുന്നു. നാദചന്ദ്രിക, സംഗീത സത്യസായി തുടങ്ങിയ ഒട്ടേറെ പുരസ്കാരങ്ങൾ അവരെ തേടിയിട്ട് എത്തിയിട്ടുണ്ട്. ക്ലാസിക്കൽ സംഗീത മേല മേഖലയ്ക്ക് ഇവർ നൽകിയ സംഭാവനകൾ പരിഗണിച്ച് ശ്രീമതി കെ എസ് സുജാത ടീച്ചറെ ഇവിടെ പ്രഥമ പി ലീല പുരസ്കാരം നൽകി നമ്മൾ അനുമോദിച്ചിരിക്കുകയാണ്. നല്ലൊരു കയ്യടിയുടെ പൂച്ചെണ്ടുകൾ അവർക്ക് സമർപ്പിക്കൂ. അടുത്തതായി സുകൃതസ്മൃതി രണ്ടായിരത്തി ഇരുപത്തിനാല് ആയുർവേദ പുരസ്കാര സമർപ്പണമാണ്. ശ്രീ ഗംഗാധരൻ വൈദ്യർക്കാണ് പുരസ്കാര സമർപ്പണം നടത്തുന്നത്. ഭാരതത്തിൻ്റെ ആയുർവേദ പാരമ്പര്യത്തിൻ്റെ പാരമ്പര്യത്തെ ലോകത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയ പത്മശ്രീ പി ആർ കൃഷ്ണകുമാർ അവർകളുടെ സ്മരണാർത്ഥം നൽകപ്പെടുന്ന പുരസ്കാരമാണ്. ആയുർവേദ രംഗത്ത് നൽകുന്ന സമഗ്ര സംഭാവനയ്ക്കാണ് സാധനാലയം ഈ പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസി സ്ഥാപകനായ പി വി രാമവാര്യരുടെ മകനായ ശ്രീ കൃഷ്ണ കൃഷ്ണകുമാർ ആയുർവേദത്തിൻ്റെ മഹിമയെ പഞ്ചകർമ്മ വിധികളോടുകൂടി പുനഃസ്ഥാപിച്ചു എന്ന് വേണം പറയാൻ. പണ്ഡിതശ്രേഷ്ഠരായ നിരവധി ആയുർവേദ ഭിഷഗ്വരന്മാരുടെ സ്ഥാപനങ്ങളും ഇന്നിവിടങ്ങളിൽ തലയുയർത്തി നിൽക്കുന്നു. പത്മശ്രീ കൃഷ്ണകുമാർജിയുടെ പ്രവർത്തനങ്ങളുടെ നൈപുണ്യം കൊണ്ടാണ് ഇന്ന് ഈ പുരസ്കാരത്തെ സ്മരണാർത്ഥമാക്കാൻ SANDEEPANI SADHANALAYAM തീരുമാനിച്ചത്. പുരസ്കാരം സമർപ്പിക്കുന്നത് പ്രൊഫസർ പി മാധവൻ സാറാണ്. പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ ഗംഗാധരൻ വൈദ്യരെ ക്ഷണിക്കുകയാണ്.
ആയുർവേദ രംഗത്ത് ഏർപ്പെടുത്തിയ പ്രഥമ പത്മശ്രീ പി ആർ കൃഷ്ണകുമാർ പുരസ്കാരം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. തന്റെ പന്ത്രണ്ടാം വയസ്സിൽ ചാത്തരു നായരുടെ ചികിത്സാലയത്തിൽ നിന്നും വൈദ്യപഠനം തുടങ്ങി ഗുരുകുല സമ്പ്രദായത്തിലാണ് പഠനം പൂർത്തിയാക്കുന്നത്. വൈദ്യമഠം വലിയ നാരായണൻ നമ്പൂതിരിയുടെ ശിഷ്യനായിരുന്നു ഇദ്ദേഹം. മറ്റു ചികിത്സാവിധിക്കാർ ഉപേക്ഷിച്ച് പൊള്ളുന്ന ഉണ്ണികൾ എന്നറിയപ്പെട്ട കുട്ടികൾക്ക് ചികിത്സിച്ച് പുതുജീവൻ നൽകി അവരെ ആരോഗ്യകരമായി തിരിച്ചു കൊണ്ടുവന്ന വലിയ മഹത് പ്രതിഭാസമാണ് അദ്ദേഹം. വൈദ്യമഠം പുരസ്കാരം, ആറാം തമ്പുരാൻ പുരസ്കാരം, ആയുഷ് അവാർഡ്, ആര്യവൈദ്യ സമാജം പുരസ്കാരം തുടങ്ങി ഒട്ടേറെ അംഗീകാരങ്ങൾ ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന് സാന്ദീപിനിയുടെ എളിയ ആദരവ് ഇതാ സമർപ്പിക്കുന്നു.